ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നറിയാം? എൻ്റെ മുഖത്തിങ്ങനെ പാട് വരുന്നില്ലേ, അത് കരിമംഗല്യമാണെന്നൊക്കെയാണ് കുറേ നാൾ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്. ഇവിടെയൊക്കെ നല്ല ഒരു കറുത്ത കളറുണ്ടായിരുന്നു ഇവിടെയൊക്കെ. അത് ഞാൻ വളരെ കഷ്ടപ്പെട്ട് പാക്കൊക്കെ ഇട്ടിട്ടിട്ടിട്ട് ഓരോന്ന് ഇട്ടിട്ടിട്ടിട്ടിട്ട് എൻ്റെ ഓയിൽമെൻ്റൊക്കെ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇതൊക്കെ ഞാൻ കുറച്ച് കളറ് കുറഞ്ഞതാണ്. പക്ഷേ എങ്കിലും ഡോക്ടറെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോണം കേട്ടോ. നമ്മുടെ ഭക്ഷണ രീതി ഉടൻ തന്നെ മാറ്റിക്കോണേ. നമ്മളുടെ ലിവറിന് ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. എന്തായാലും ഡേഞ്ചറിലേക്ക് മാറുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന ഇത്, ഈ തെളിവുകൾ കണ്ടിട്ട് കരിമങ്കല്യമാണ് നമ്മുടെ ഇരിക്കരുത്. അപ്പം നിങ്ങൾ വേഗം ഡോക്ടറെ കണ്ടിട്ട് അതിന് കറക്റ്റായിട്ടുള്ള നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതല്ല, മരുന്നിനപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ ഭക്ഷണ രീതി മാറ്റിക്കണം. ഇപ്പം ഞാൻ ചോറൊരു പിടിയേ കഴിക്കുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ ദേ വെള്ളരിയില്ലേ, നമ്മുടെ സാലഡ് വെള്ളരി, അത് ഇപ്പം ഞാനിത് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോകും. ഇതെനിക്കൊരു ആൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. നമ്മൾ പിന്നെ അവക്കാടോ, ഒരു ദിവസം ഒരു അവക്കാടോ ഒക്കെ കഴിക്കുക. വെറുതെ പച്ചവെള്ളത്തിൽ മാത്രമേ അവക്കാടോ രുചിയില്ല, ആ ഫുഡിനൊന്നും ഒരു രുചിയില്ല. വേണമെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു ഒന്ന് മാറണം, അപ്പം അങ്ങോട്ട് വലിച്ചു കുടിച്ചേക്കണം. അല്ല നമുക്ക് രുചിയോടെ കഴിക്കാമെന്ന് വിചാരിക്കട്ടെ. ഇപ്പം ഇതൊന്നും രുചിയില്ല, എങ്കിലും ഞാനിത് കഴിക്കാമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇത് മാറണം എന്നുള്ളത്. ഇത് വളരെ നാളുകളെടുത്തേ മാത്രം, പെട്ടെന്ന് മാറുന്നില്ല. പഞ്ചസാര പൂർണ്ണമായിട്ടും വൈറ്റ് സാധനങ്ങളെല്ലാം ഒഴിവാക്കാം. നമുക്ക് ചോറ് തിന്ന് നമുക്ക് ശീലമായിപ്പോയില്ല ഒരുപാട് നാൾ അത് കഴിച്ച് കഴിച്ച് നമ്മളുടെ ശീലങ്ങളിൽ അത് നമ്പർ 1 ആണ്. അത് കഴിക്കാതിരിക്കുന്ന ഒരു സങ്കടമാണ്. എന്നെയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, രാവിലെ ഉച്ചക്കും വൈകിട്ടും ചോറ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ ഓർത്ത്. ഇപ്പം ഞാൻ ആരോഗ്യത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞതേ ഉള്ളൂ. രാവിലെ എഴുന്നേൽക്കാൻ വന്നിട്ട് മടിച്ച് കോതകളെല്ലാം വെള്ളം. ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ കുപ്പിടാത്ത എല്ലാം വെള്ളം നിറച്ച് വെച്ചിരിക്കുക. നമുക്ക് കുടിക്കാനുള്ള വെള്ളം പ്രത്യേകം നിറച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, Boban നിറച്ച് വെച്ച് കൊടുക്കും, അമ്മൂന് നിറച്ച് വെച്ച് കൊടുക്കും. ഡൈനിങ് ടേബിളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്. ഞാൻ കിച്ചൺ പായം ചെയ്ത് വെള്ളം വെച്ചിട്ട് നോക്കിയിരിക്കുമല്ലോ, എൻ്റെ വെള്ളം തീർന്നുകൊണ്ടിരിക്കുക. നമ്മൾ കുടിച്ച് കുടിച്ച് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇതുപോലെ. പിന്നെ ഉപ്പ്, കരൾ രോഗം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പാടുകളുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് കുറയുന്നു. ഞാൻ ഉപ്പൊക്കെ കുറച്ച്, ഞാനിപ്പോൾ മറ്റേ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. ഉപ്പൊക്കെ കുറച്ചപ്പം ശരിക്കും ഇത് ഈ ഇത് കുറയുന്നുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങളെല്ലാം ഉപ്പ് കുറയ്ക്കണം കേട്ടോ എല്ലാവരും. പണ്ടാരം പഠിക്കാൻ ഈ രോഗം വന്നാൽ നമ്മളെ കൊല്ലാക്കൊല കൊല്ലത്തില്ലേ. ഒന്നുമില്ല, നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കണമല്ലോ. നമ്മൾ ആരെയും ആശ്രയിക്കാതെ ചാകുന്നവരെ ആരോഗ്യത്തോടെ ഇരിക്കണം അല്ലേ. അതുകൊണ്ടാണ് നമ്മുടെ മുഖത്തൊക്കെ ഈ പാട് വന്ന് വികൃതമായി പോകും.
പിന്നെ രാവിലെ എഴുന്നേറ്റത് കൊണ്ട് ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുളിക്കാതെ ഒന്ന് മേല് കഴുകി തല നനച്ചില്ല. മേല് കഴുകിയിട്ട് ഞാൻ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഞാൻ ആദ്യം ഒരു വീഡിയോ പിടിച്ച് വേറെ ഒരു ഫോണിലാണ്, അത് ഭയങ്കര തുള്ളൽ, പിന്നെ അത് കളഞ്ഞേച്ച് രണ്ടാമതൊന്ന് പിടിക്കുകയാണ് ചക്കരകളെ. അപ്പോൾ ഞാനിന്ന് ഇത് എള്ള് വെച്ചൊരു സാധനം ഉണ്ടാക്കുന്നത്, ഹീമോഗ്ലോബിൻ ലെവല്, അതായത് നമുക്ക് അയണിൻ്റെ കലവറയാണ് ഈ എള്ള്. അതുകൊണ്ട് ഞാൻ കാര്യം ഉണ്ടാക്കാൻ പോയി. എൻ്റെ അമ്മയൊക്കെ അമ്മമ്മയൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടുള്ളൂ. ഇന്ന് അതൊന്നും ആരും ചെയ്യുന്നില്ല, മടി കാരണം. ഇതൊന്ന് ചെറുതായിട്ട് നെയ്യിൽ ചൂടാക്കുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, പറ്റുമെങ്കിൽ കാണിച്ചു തരാം. നെയ്യിൽ ചൂടാക്കുക. ശർക്കര വേണമെങ്കിൽ കല്ലുള്ളത്, ഇപ്പം ശുദ്ധമായ ശർക്കര കല്ലില്ലാത്ത കിട്ടുമല്ലോ, അത് മേടിച്ചിട്ട് കല്ലുള്ളതാണെങ്കിൽ, ഇല്ലെങ്കിൽ കല്ലാത്തതിനപ്പം ശർക്കര പൊടി കിട്ടൂല, അതായാലും മതി. എന്നിട്ട് എന്താ പറയുക, അല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്ത് ശരിക്കും ചേർത്താൽ പണ്ട് കരിപ്പെട്ടിയ കിട്ടാനൊക്കെ പാടാ, കിട്ടിയാൽ കൊള്ളാം. എന്നിട്ട് ഇതുമായിട്ട് ഇത് ചെറുതായിട്ട് ചൂടാക്കുള്ളൂ. ചൂടാക്കിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നത്, ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് ചൂടാക്കുക. അതിൻ്റെ എണ്ണയെല്ലാം ഇറങ്ങി വരും അന്നേരം. എന്നിട്ട് ഇതും ആ ശർക്കരയും ഇച്ചിരി തേങ്ങായും വറുത്തിട്ട് ഇതിനകത്തിട്ട്, നല്ല ജീരകവും വറുത്തത് ഇതിനകത്തിട്ട്, നല്ല ജീരകവും മറ്റേ പേരെന്തോ ചുക്കും കൂടെ പൊടിച്ചത് അതിൽ മതി. ഇതിനകത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ടിത് കറക്കി പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് ഉരുട്ടി ഉരുട്ടി വെക്കുക. ഓരോ ഉരുള ഡെയിലി കഴിക്കണം ചക്കരകളെ, സൂപ്പറാണ്. നമുക്ക് ബ്ലഡ് ഉണ്ടാകുന്ന സത്യം. അയൺ, മുടി കൊഴിഞ്ഞു പോകുന്നതിന് സൂപ്പർ. എൻ്റെ മുടിയൊക്കെ ഞാൻ ഈ സംഗതി ചെയ്തില്ല, നമ്മളിപ്പം മുടി എനിക്ക് നല്ല ഉള്ളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് നല്ല ഉള്ളുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ ആ കെരാറ്റിൻ ചെയ്യുന്നതിന് ഞാൻ നിങ്ങളെ ഒരിക്കലും ഇനി പ്രോത്സാഹിപ്പിക്കത്തില്ല. മുടി സ്ട്രൈറ്റ് ചെയ്യുന്നതിന് പ്രോത്സാഹിപ്പിക്കത്തില്ല. ഓരോരുത്തരെ എന്നോട് ചോദിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ റൂട്ട് മുടി ചുരുണ്ട്, ബാക്കി ഇങ്ങോട്ട് വളർന്നു വരുന്ന മുടി ചുരുണ്ട്, ബാക്കി ഇങ്ങോട്ട് സ്ട്രൈറ്റുമായിട്ടാണ് കിടക്കുന്നത്. കുഴപ്പമില്ല. ഇപ്പം പൊട്ടി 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 പൂച്ചപ്പൂട പോലെ താഴത്തോട്ടായി കിടക്കുക, സാരമില്ല. ഇനി ഇവിടുന്ന് വരുന്ന മുടി ഞാൻ കളയത്തില്ല ഒരിക്കലും. ഒരു കാരണവശാലും നിങ്ങളാരും ഇനി എന്നെ കാണുന്നവർ എൻ്റെ അനുഭവം കൊണ്ട് പറയാം, മുടി മൊത്തം പോയി നമുക്ക് വിഗ് വെക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളൊരിക്കലും ഒരു കാരണവശാലും സ്വന്തം മുടി, ആ എൻ്റെ ആദ്യത്തെ വീഡിയോയിലെ മുടിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് എത്ര നല്ല മുടിയായിരുന്നു, അതൊക്കെ പോയി. ഇനി അതൊക്കെ ഇനി തിരിച്ചെടുക്കണം. അതിനുള്ള പരിപാടി ഇതൊക്കെ. ഡെയിലി ഒരു മുട്ട കഴിക്കാൻ മറക്കരുത്. ആരോഗ്യകരമായ കാര്യം എന്ന് പറയാൻ ഓർത്ത് എല്ലാ പഞ്ചസാരയും ചോറും എല്ലാം ഒഴിവാക്കിക്കോ കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇല്ലേ നമ്മൾ എട്ടിൻ്റെ പണി മേടിക്കും, മരുന്ന് മേടിക്കും. നമ്മുടെ വീട്ടുകാർക്ക് നമ്മളോട് ദേഷ്യം വരും, മക്കൾക്കും ദേഷ്യം വരും, നമുക്ക് തന്നെ ശരീരം വേദന, മുട്ട് തേയ്മാനം, തളർച്ച, എവിടെയെങ്കിലും കിടക്കണമെന്ന് തോന്നുക, ഓർമ്മക്കുറവ്, ഇതെല്ലാം നമുക്ക് ഇനി അങ്ങോട്ട് വരാൻ ഉള്ള നമ്മളെ കാത്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ആരോഗ്യകരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഉഴപ്പും മടിയും വരുന്നതെന്നുള്ളത് നമുക്ക് ശരീരത്തിന് ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഉഴപ്പും മടിയും വരുന്നത്. അപ്പം ഞാനൊക്കെ ഡെയിലി ഒരു അവക്കാടോ കഴിക്കുന്നുണ്ട്. ഇപ്പം ഇല്ലാത്തവരും ഉണ്ട് ഇത്, മനസ്സിലായി. എള്ളിനൊക്കെ വില കുറവല്ലേ ചക്കരകൾ, അതൊക്കെ എങ്കിലും മേടിച്ച് നിങ്ങൾ കഴിക്കണം കേട്ടാ. അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ആരോഗ്യത്തിന് മുൻതൂക്കം കൊടുക്കണം. ആരോഗ്യം ഉണ്ടെങ്കിലേ ബാക്കി സമ്പാദ്യത്തെക്കാൾ ആദ്യം വേണ്ട സമ്പാദ്യം നമ്മുടെ ആരോഗ്യമാണ്, അത് മറക്കരുത്. ആരോഗ്യമില്ലാതെ നമ്മുടെ ബാങ്കിൽ പൈസ ഉണ്ടായിട്ട് എന്ത് പ്രയോജനം? ആരോഗ്യമില്ലാതെ നമ്മളെ എടുത്ത് ദൂരത്തെറിയും, മക്കൾ പോലും പുറത്തു പോകും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കണം. കാഴ്ചശക്തി. ഇപ്പം എനിക്ക് ഡോക്ടറില്ലേ നല്ല ശരിക്കും വൈറ്റമിൻ ടാബ്ലറ്റൊക്കെ കുറിച്ച് തന്നിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോൾ ആടൊക്കെ കണ്ടപ്പോൾ ഡോക്ടർ ഡേഞ്ചർ തോന്നിയായിരുന്നു. അപ്പോൾ ഡോക്ടർ നല്ലൊരു ജ്ഞാനമുള്ള ഡോക്ടറാണ് ജെയിംസ് ഡോക്ടർ. ഡോക്ടർ അപ്പം നോക്കിയപ്പോൾ ലിവറിൽ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട്, അത് കൂടുതൽ ഒക്കെ കാണാൻ പാടില്ല, വൾഗാരിറ്റി കണ്ടിട്ടാണ് എനിക്ക് doctor vitamin E, vitamin A, vitamin C, പിന്നെ അങ്ങനെ കുറേ ടാബ്ലറ്റൊക്കെ എഴുതുന്നത്. അതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റുകളെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്തു. എണ്ണ ഓവർ കുടിക്കൽ, ഉപ്പ് വൻ ശത്രുവാണേ. ഉപ്പ് എല്ലാത്തിലും കുറച്ചോ, നമ്മുടെ ഭക്ഷണത്തിൽ ഉപ്പ് കുറച്ചോ. വീട്ടിലുള്ളവർക്കും അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചോ കേട്ടോ. എക്സസൈസൊക്കെ കുറച്ച് ചെയ്യാൻ നോക്കുക. ഞങ്ങൾ നടക്കുന്നുണ്ട്, നടക്കുക. എക്സസൈസ് എനിക്ക് മടിയാണേ, ഞാൻ അതുകൊണ്ട് ഈ ഫുഡിൽ തന്നെ കയറി പിടിക്കാന്ന് ഓർത്ത് കേട്ടാ. അപ്പോൾ എല്ലാവരും അതൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെന്താ പറയുക, സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നമുക്ക് ചിരിക്കാനും കളിക്കാനും എവിടെയെങ്കിലും ഓടി നടക്കാനും നമുക്ക് ഭയങ്കര ഒരു ഉന്മേഷമായിരിക്കും. നമ്മുടെ ശാരീരികം ആരോഗ്യം അതിന് സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും അല്ലേ? ആരോഗ്യവും ആരോഗ്യം എനിക്കിപ്പോൾ എല്ലാവരെയും പോലെ ഓടി നടക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇപ്പം ഈ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ പോലും അതിനൊരു മടി വരും നമുക്ക്, ഇല്ലേ? നമ്മളെ ശാരീരിക ആരോഗ്യം ശരിയല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ പറ്റത്തില്ല, കുളിക്കാൻ തോന്നത്തില്ല, എഴുന്നേക്കാൻ തോന്നത്തില്ല, അലക്കാൻ തോന്നത്തില്ല, ഒന്നിന് എല്ലാത്തിനും ഒരു മടി വരും നമുക്ക്. നമ്മുടെ കാഴ്ചശക്തിയൊക്കെ ഇപ്പം ഞാൻ ഇതുവരെ കണ്ണാടിയൊന്നും വെച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ കാണാം. ഒരു നമ്മുടെ ഒരു 10-40 വയസ്സ് കഴിയുമ്പോൾ ഒരു മൂടൽ പോലെ വരും. അതൊക്കെ എനിക്കിങ്ങനെ ഒരു ചെറിയ, എന്നിട്ട് ഞാൻ കണ്ണാടി വെച്ച് ശീലമായി പോയ കണ്ണാടിയിലേക്ക് തന്നെ പോകുന്നതുകൊണ്ട് ഞാൻ കണ്ണാടി കാഴ്ചശക്തി കിട്ടുന്ന എന്തൊക്കെ കഴിച്ചാൽ നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി കിട്ടും, ആ ഭക്ഷണം നോക്കി തിരഞ്ഞു പിടിച്ച് ഞാൻ കഴിക്കാൻ നോക്കും. അത്രയ്ക്കും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒഴിവാകാൻ ഓർത്തിട്ടാണ് ഞാൻ കണ്ണാടി വെക്കാറില്ല. മനസ്സിലാവുണ്ട്? നിങ്ങളും ആരോഗ്യകരമായ കാര്യം ഫോളോ ചെയ്യുക, അതിൽ മടി വിചാരിക്കരുത് കേട്ടാ. എനിക്കിന്ന് ചോറും കറിയൊക്കെ, ചോറ് വെച്ചാൽ മതി, കറികളൊക്കെ ഞാൻ ചൂടോടെ ചോറ് വെക്കാൻ പോകും. ഞാനിവിടെ 12 മണിയാകുമ്പം അഴിയെടുപ്പ് തുടങ്ങി വേഗം തന്നെ ചൂടോടെ ചോറ് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചോറ് വെക്കാൻ പോവുക ചക്കരകളെ. അപ്പോൾ ഇത് ഈ ജ്യൂസ് അടിച്ചാൽ ആദ്യം ഇപ്പോൾ കുടിക്കും. ഒരു 1-1:15 ആകുമ്പം ചോറുണ്ണാലോ എന്ന് ഓർത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പോകാമെന്ന് ഓർത്ത്. അപ്പം ചക്കരകളൊക്കെ ആരോഗ്യകരമായി ഇതിപ്പോൾ കണ്ടിട്ടിരിക്കുമ്പോൾ ഞാൻ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നിങ്ങളുടെ തൊട്ട് വരാം. ഒരു 2-3 കാര്യങ്ങളുണ്ട്, അതൊന്ന് ഞാൻ മനസ്സുകൊണ്ടൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ടത് പറയാം. അതിൻ്റേതായൊരു ഫ്ലോയിൽ പറയാൻ നോക്കി. ഇപ്പം ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് പറഞ്ഞത്. ഈ എള്ളിൻ്റെ കാര്യമൊന്നും മറക്കണ്ട കേട്ടാ. സൂപ്പർ പവർ കിട്ടും എള്ള്.
ഒന്നാമത്തെ കാര്യം ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ ഹീമോഗ്ലോബിൻ ലെവലൊക്കെ നമ്മുടെ കറക്റ്റായി കിട്ടും. ഇതൊക്കെ കഴിച്ചൊരു 15 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലായി പീരീഡൊക്കെ കറക്റ്റ് ഇല്ലാത്തവർക്ക് കറക്റ്റ് ആവും. എല്ലാം നല്ല അടിപൊളി. നമ്മൾ തളർന്ന് എപ്പോഴും തളർച്ചയും കിടക്കണമെന്ന് വഴിയാ മടിയുള്ളവരുടെ മടി മാറും. ഈ എള്ളിൻ്റെ സൂത്രം കഴിച്ചാൽ ഉള്ള ഗുണം. എള്ളിനെ ചൂടാക്കി നശിപ്പിക്കൽ, ഇതിൻ്റെ ഗുണം നശിപ്പിക്കരുത്. ഇത് അതിൻ്റെ രീതിയിൽ തന്നെ കൈകാര്യം എള്ള് കഴുകി വെയിലത്ത് വെച്ച് നന്നായി ഉണക്കണം. ഇതിനകത്ത് പുഴുവൊക്കെ കാണും. അതൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോൾ, ഇവിടെ നല്ല പുഴുവൊന്നും ഇല്ലാത്തേ കിട്ടും, നല്ല ക്ലിയർ ആയത് കിട്ടുന്നു. ഇവിടെ ഒന്നും ചീത്ത സാധനങ്ങൾ കിട്ടത്തില്ലല്ലോ, ഫസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് എള്ള് മേടിച്ചാൽ കംപ്ലീറ്റ് എടുത്ത് പുഴു ഇഷ്ടം പോലെ കാണും. അതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല നീറ്റാക്കി നല്ല ചുട്ട വെയിലത്ത് വെച്ച് ഉണക്കി മുറത്തിലൊക്കെ നല്ല വെള്ള തുണിയിലിട്ട് ഉണക്കി സൂപ്പറായിട്ട് നിങ്ങളിത് ചെയ്തു. അധികം വിലയുമില്ല. ഈ കണ്ട മെഡിസിനൊന്നും നമുക്ക് വലിച്ചു കയറ്റേണ്ടി വരത്തില്ല. മനസ്സമാനത്തോടെ ഇരിക്കും, എനർജി ആയിട്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു കുറച്ചോട്ടിരിക്കുക. ഇത് നമുക്ക് ഈ ഇത് വെച്ചൊരു കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കി വെക്കുക. ഒരു രണ്ടുണ്ടെങ്കിലും ഒരു ദിവസം കഴിക്കുക. ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക. ഇതുപോലുള്ള കുറച്ചെങ്കിലും സാലഡൊക്കെ കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്കൊരു കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമുക്കൊരു ചേഞ്ച് ഉണ്ടല്ലോ കേട്ടോ. അപ്പം സന്തോഷമായിട്ടിരിക്കും. ഞാനപ്പോൾ ചോറൊക്കെ ഉണ്ട്, ചോറൊക്കെ വെച്ച് ഊറ്റിയതിന് ശേഷം ഞാനൊരു നല്ലൊരു കഥയായിട്ട് വരാം, ഉറപ്പായിട്ടും വരാം, ഇടാവേ. അപ്പം സന്തോഷ സൂചകമായി അപ്പം നമ്മൾ പോട്ടെ ചക്കരകളെ. ഇന്ന് രാവിലെ ഒരാൾ എൻ്റെ ഒരു പഴയ വീഡിയോ എനിക്ക് അയച്ചു തന്നെ. സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് മരിച്ച്. ഞാനത് കണ്ടപ്പോൾ ഓർക്കുന്നേ ഞാൻ ഇങ്ങനത്തെ കഥകളൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റൊക്കെ ഇട്ട് ചിരിച്ച് ചിരിച്ച് മരിക്കുമായിരുന്നു കണ്ടിട്ട്. അത് ഏത് വീഡിയോ എന്ന് ഞാൻ പറയുന്നില്ല, പറഞ്ഞേക്കട്ടെ. ആ ഉളിഞ്ഞു നോട്ടത്തിൻ്റെ കഥ. അയ്യോ, ഞാൻ ഈ നമുക്ക് ഞാനത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വട്ടം കണ്ടിട്ടുണ്ട്, പിന്നെ ഞാനത് കണ്ടിട്ടില്ല, കാണാൻ പറ്റുന്നില്ല. കാരണം പിന്നെ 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 നമ്മൾ ഈ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുകൊണ്ട് അത് കാണാൻ പറ്റുന്നില്ല. ഇന്ന് ഞാനതെടുത്ത് ഇന്നതാ ഒരു കൂട്ടുകാരി എനിക്ക് സെൻഡ് ചെയ്ത് തന്നെ. എൻ്റെ പൊന്ന് രംഗുച്ചാഴ്ച ഞാൻ എപ്പോഴാണ് ഇത് കാണുന്നതെന്നുള്ളത് ചിരിച്ച് ചിരിച്ച് മരിച്ചത്. ഞാനത് കണ്ട് കുറേ സമയം ചിരിച്ചിട്ട് പിന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ബാക്കിലോട്ട് നോക്കിയപ്പോൾ ചിരിക്കാനുള്ള കുറേ ഉണ്ട്. ശരിയാ, ഞാനിപ്പോൾ പണ്ടത്തെ പോലെ ചിരിക്കഥകൾ ഇടുന്നില്ല, സത്യമാണ്. ഞാൻ അപ്പം ഞാൻ ഓർത്ത് ആളുകളെ ഇടക്കിടക്ക് ചിരിപ്പിക്കില്ല, ആഴ്ച ഒരു ചിരിക്കഥയെങ്കിലും ഇടണമെന്ന് ഞാൻ ആലോചിച്ച്. അപ്പം എല്ലാവരും ചോറുണ്ട്, റെസ്റ്റ് എടുത്ത് 3 മണി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു വീഡിയോ കൂടെ വരുന്നതായിരിക്കും. ഇടുന്ന വീഡിയോകൾ കാണണം നിങ്ങൾ കേട്ടോ, ഞാൻ ഇടുന്ന വീഡിയോ കാണാതിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ചക്കരകളെ, എൻ്റെ ദൈവമേ, എൻ്റെ ചക്കരകളെ സബ്സ്ക്രൈബ് ചെയ്ത് 10-45 പേരോളം സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടാ. കണ്ടാ, ഓർത്ത് ചെയ്തില്ലേ. അതുപോലെ നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ മറക്കരുത് കേട്ടാ. ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട്, അവർക്ക് ഒന്നെങ്കിൽ അവർക്ക് അറിയത്തില്ല, അതല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് 1 ലക്ഷം ആകാനാണ് ചക്കര, 1 ലക്ഷത്തിലേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വളരെ ആഗ്രഹിച്ചിരിക്കുക. 1 ലക്ഷം ഒന്ന് കഴിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് സാധിച്ചു തരണേ. അപ്പോൾ എന്നെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ നോക്കണം, ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കറക്റ്റാണോ, സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് കറക്റ്റാണോ നോക്കണം കേട്ടോ. പറയുമ്പോൾ ചിലപ്പോൾ ഒരു ശൂശുവൊക്കെ തെറ്റിപ്പോകും കേട്ടോ. അപ്പം ഓക്കെ, സന്തോഷം. അയ്യയ്യോ. അപ്പോൾ ഓക്കെ, കറിയൊക്കെ ഇരിപ്പുണ്ട്, ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ചോറിലേക്ക് തിരിയുവാണ് ഞാൻ. Bye bye. ഇച്ചിരി കഴിഞ്ഞ് ഞാൻ വേഗം ഒന്ന് വരാം. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഞാൻ നോക്കട്ടെ, നിങ്ങളെ കാണിച്ചു തരാമെന്ന് നോക്കട്ടെ. കാണിച്ചു തരാൻ വേണ്ടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കും ഉണ്ടാക്കാമല്ലോ. ഉണ്ടാക്കി കഴിക്കുന്ന കാര്യത്തിൽ മടി വിചാരിക്കരുത് കേട്ടാ. മടിച്ചുകളെ മടി വിചാരിക്കരുത്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ നോക്കണം. നമ്മുടെ വീട്ടിലുള്ളവരുടെ ആരോഗ്യവും നമ്മൾ നോക്കണം. നമ്മുടെ ഗൃഹനാഥികളുടെ ഉത്തരവാദിത്തമാണ് ഭക്ഷണം പാകം ചെയ്യുന്ന നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ഭർത്താവിൻ്റെയും നമ്മുടെ മക്കളുടെയും നമ്മുടെയും നമ്മുടെ ഭർത്താവിൻ്റെ, നമ്മുടെ മക്കളുടെ, നമ്മുടെ മാതാപിതാക്കളുടെ, അത് ഭർത്താവിൻ്റെ മാതാപിതാക്കളായാലും നമ്മുടെ മാതാപിതാക്കളായാലും നമ്മുടെ കൂടെ ആരാണോ അവർ, അവരുടെ ആരോഗ്യവും നമ്മുടെ കൈകളിലാണ്. നമ്മളാണ് നമ്മുടെ വീട്ടിലുള്ളവർക്ക് സ്നേഹവും പരിചരണവും ഒക്കെ ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ അവർ നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നോളും. നമ്മൾ കൊടുത്ത് കാണിക്കുമ്പോഴേ അവരും അത് കണ്ട് ശീലിക്കത്തുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് ആദ്യം കിട്ടണമെന്ന് വിചാരിക്കില്ല, അങ്ങോട്ട് ആദ്യം കൊടുക്കണമെന്ന് തന്നെ വിചാരിക്കണം. ഓക്കെ, സന്തോഷമായിട്ടിരി. ഒരു നല്ല ഈവനിങ്ങിലേക്ക് വാ കേട്ടാ. ഞാനപ്പം നല്ലൊരു കഥ ഒരുക്കിയിരിക്കാം. ഓക്കെ, സന്തോഷം.